Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ നമ്മൾ പറയുന്ന വെച്ചാൽ ഏതാണ്ട് സ്റ്റേറ്റ് അവാർഡിന്റെ പ്രഖ്യാപനം ഉണ്ടെന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട് ഈ ഒക്ടോബർ 31-ന്. കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് നമ്മൾ കേട്ടിരുന്നു, 2 ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് അവാർഡിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന്. എവിടെയോ ഒരു വാർത്ത അത്തരത്തിലുള്ള രീതിയിൽ വന്നപ്പം കുറെ മാധ്യമങ്ങൾ, അവിടുത്തെ പ്രമുഖരായിട്ടുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ പോലും, അതായത് പ്രമുഖ ചാനലുകളുടെ ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങൾ പോലും അവർ 2 ദിവസം കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറഞ്ഞ് പല പേജുകളിലും ഞാൻ കണ്ടു അത്തരത്തിലുള്ള ഒരു വാർത്ത. പക്ഷേ സ്റ്റേറ്റ് അവാർഡിന്റെ പ്രഖ്യാപനമൊന്നും അങ്ങനെ ഉണ്ടായില്ല. അത് ഈ 2 ദിവസം എന്നുള്ളത് കഴിഞ്ഞ് രണ്ടാഴ്ചയോളം കഴിഞ്ഞു. ഇപ്പൊ ഏതാണ്ട് ഒക്ടോബർ 31-ാം തീയതി സ്റ്റേറ്റ് അവാർഡിന്റെ പ്രഖ്യാപനം ഉണ്ടാവുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഒക്ടോബർ 31-ാം തീയതി അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രകാശ് രാജ് ജൂറി ചെയർമാനായിട്ടൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ചിലപ്പം ഒക്ടോബർ 31-ാം തീയതി അവാർഡ് പ്രഖ്യാപിക്കുമെന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു വാസ്തവം കാണും എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ഉണ്ടാവട്ടെ. ഇപ്പൊ നമ്മളിപ്പോ അതിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം മമ്മൂക്കയുടെ പെർഫോമൻസ് ഭ്രമയുഗം, ആസിഫ് അലി വിജയരാഘവനും കിഷ്കിന്ധാകാണ്ഡം, അതുപോലെ ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം പോലുള്ള സിനിമകൾ, അല്ലെങ്കിൽ ഇപ്പൊ ലാലേട്ടന്റെ മലൈക്കോട്ടെ വാലിബൻ പോലുള്ള സിനിമകൾ, ഇത്തരത്തിലുള്ള സിനിമകൾ എനിക്ക് തോന്നുന്നു അതായത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ ആരെങ്കിലും ഒക്കെ ആയിരിക്കും അവാർഡ്, ഇതിനൊക്കെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും ഇതിന് അർഹൻ എന്നുള്ള രീതിയിൽ. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്ക് ഇപ്പം നാഷണൽ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മമ്മൂക്കയ്ക്ക് ഇനി ഒരിക്കലും നാഷണൽ അവാർഡ് കിട്ടില്ല, അതായത് അർഹതപ്പെട്ട നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് പലപ്പോഴും നിഷേധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇനി അത്തരത്തിലുള്ള ഒരു അവാർഡ് മമ്മൂക്കയ്ക്ക് കിട്ടാൻ സാധ്യതയില്ലെന്ന് കണ്ടുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കഴിഞ്ഞ നാഷണൽ അവാർഡിന് മമ്മൂക്ക, ഇപ്പൊ കഴിഞ്ഞല്ല അതിന് മുമ്പത്തെ നാഷണൽ അവാർഡിന് മമ്മൂക്ക അദ്ദേഹത്തിന്റെ സിനിമ അയക്കാഞ്ഞ്. ഇപ്പം നമുക്കറിയാം, ഇപ്പൊ നൻപകൽ നേരത്തെ മയക്കൂർ റോഷാക്കൊക്കെ അത്തരത്തിലുള്ളൊരു ഫൈനൽ റൗണ്ടിലേക്ക് മത്സരിക്കുമെന്നും ഒരു പക്ഷേ മമ്മൂക്ക അത്തരത്തിലുള്ള നാഷണൽ അവാർഡ് ആ വർഷത്തെ കൊണ്ടുവരും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഋഷഭ് ഷെട്ടിക്ക് അവാർഡ് കിട്ടിയെന്ന് മാത്രമല്ല, പിന്നീടാണ് അറിയുന്നത് മമ്മൂട്ടി കമ്പനി മമ്മൂക്കയുടെ സിനിമകളൊന്നും നാഷണൽ അവാർഡിന് അയച്ചിരുന്നില്ല. പിന്നീട് എനിക്ക് തോന്നുന്നു ആ ഒരു മമ്മൂക്ക കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളുടെ തലയിൽ, ഒരാളുടെ മേലിൽ എല്ലാവരുടെ ഒരു കുറ്റം ആരോപിച്ചു, അയാൾ മനഃപൂർവ്വം വീഴ്ച വരുത്തിയതുകൊണ്ടാണ് മമ്മൂക്കയുടെ അത്തരത്തിലുള്ള ഒരു സിനിമ അവാർഡിന് പോകാത്തതെന്ന്. അപ്പോഴും മമ്മൂട്ടി കമ്പനി വളരെ മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തുനിന്ന് വളരെ ഒരു വലിയ രീതിയിലുള്ള നിശബ്ദതയാണ് അവർ പാലിച്ചിരുന്നത്. അതിനർത്ഥം നമുക്ക് ഇപ്പം മനസ്സിലാവും കാര്യം, ഒരിക്കലും തന്റെ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടില്ല അല്ലെങ്കിൽ പരിഗണിക്കുക പോലും ഇല്ലെന്ന ആ തിരിച്ചറിവിൽ മമ്മൂക്കയായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ അത് നാഷണൽ അവാർഡ് അയക്കണ്ടെന്ന് പറഞ്ഞത്. സ്റ്റേറ്റ് അവാർഡിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നമ്മൾ പറയുമ്പം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവര് എന്തെങ്കിലും കാരണത്താൽ പ്രകാശ് രാജ് അധ്യക്ഷനായിട്ടുള്ള ഈ ജൂറി മമ്മൂക്കയ്ക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് നിരസിച്ചാൽ അവർ പറയാൻ പോകുന്ന ഒരു കാര്യം, മമ്മൂക്ക മുൻപ് പലതവണ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മമ്മൂക്കയ്ക്ക് ഈ പ്രാവശ്യം വേണ്ട, മറ്റാർക്കെങ്കിലും വാങ്ങിക്കട്ടെ എന്നാണ്. ഈ സ്റ്റേറ്റ് അവാർഡിനെ സംബന്ധിച്ചിടത്തോളം നാഷണൽ അവാർഡായാലും സ്റ്റേറ്റ് അവാർഡായാലും, നാഷണൽ അവാർഡാകുമ്പോൾ നമുക്കറിയാം ഇന്ത്യ മുഴുവൻ ഒരുപാട് ഭാഷകളിലുള്ള സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. എല്ലാ സിനിമകളെ കുറിച്ച് അറിഞ്ഞിരിക്കാനും കാണാനും നമുക്ക് യാതൊരുവിധ സാധ്യതകളുമില്ല. സ്റ്റേറ്റ് അവാർഡിന് ഇപ്പൊ മമ്മൂക്ക അല്ലെങ്കിൽ ആസിഫ് അലി, vijayaragavan, ലാലേട്ടൻ, ഈ ടൊവിനോ തോമസ് എന്നൊക്കെ നമ്മൾ പറയുമ്പം ഒരു പക്ഷേ പലപ്പോഴും നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള അവാർഡ് പ്രഖ്യാപിക്കുന്ന നമ്മൾ ചിലപ്പം ഒരു സെൻസർ ചെയ്തെന്നോ തിയേറ്ററിൽ റിലീസ് ചെയ്തെന്നോ അറിയപ്പെടാത്ത, അറിയാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ചില സിനിമകളായിരിക്കും മികച്ച സിനിമകളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ ഒരു പെർഫോമൻസിന്റെ പുറത്തായിരിക്കും ചിലപ്പോൾ ഒരു നടനെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം നമുക്ക് മുൻകാലങ്ങളിൽ എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പേര് പറഞ്ഞ ആരെയും ആർക്കും ആരെയും ചെറുതാക്കുന്നില്ല. പക്ഷെ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലുള്ള ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് പോലുള്ളത് നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പറഞ്ഞ അത്തരത്തിലുള്ള സിനിമകളും അത്തരത്തിലുള്ള പെർഫോമൻസുകളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് പോലും ഇത്തരത്തിലുള്ള അവാർഡ് പ്രഖ്യാപനത്തിലൂടെയാണ്. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഇത്തവണത്തെ സ്റ്റേറ്റ് അവാർഡിനകത്തും മികച്ച നടനായിട്ട് വരുവോ, അല്ലെങ്കിൽ മികച്ച നടിയായിട്ട് വരുവോ, മികച്ച ഗായകരായിട്ട് വരുവോ, മികച്ച ചിത്രമായിട്ട് വരുവോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട. പിന്നെ നമ്മൾ പെർഫോമൻസിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ഇപ്പൊ കിഷ്കിന്ധാ കാണ്ഡം ഒരുപാട് കൊട്ടി ആഘോഷിക്കപ്പെട്ട സിനിമകളിലൊന്നാണ് കിഷ്കിന്ധാ കാണ്ഡം. അതിനകത്തെ പെർഫോമൻസുകളെ കുറിച്ച് അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് നായക സ്ഥാനത്ത് നിൽക്കുന്ന ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം ഒരു അവാർഡിനൊക്കെ തന്നെ രീതിയിലുള്ള അവാർഡ് കിട്ടത്തക്ക രീതിയിലുള്ള വലിയ പെർഫോമൻസ് ഒക്കെ ആസിഫ് അലിയുടെ ഭാഗത്തുനിന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാര്യം അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് വിജയരാഘവന്റെ ഭാഗത്തു നിന്നാണ് എന്ന് പറഞ്ഞാൽ വിജയരാഘവനെ മികച്ച നടനായിട്ട് പരിഗണിച്ചുകൂടാന്നില്ല, തീർച്ചയായിട്ടും പരിഗണിക്കാം. പക്ഷെ വിജയരാഘവൻ ചെയ്ത റോൾ അനുസരിച്ചിട്ട് നമുക്കറിയാം ഇപ്പം എല്ലാവരും ഒരു മികച്ച സഹനടനെന്നോ അല്ലെങ്കിൽ രണ്ടാമത്തെ നടനെന്നോ ഒക്കെ പറഞ്ഞുള്ള രീതിയിലായിരിക്കാം സ്വാഭാവികമായിട്ടും വിജയരാഘവൻ ചെയ്യുന്ന രീതിയിലുള്ള റോളുകളെ പരിഗണിക്കുകയും അത്തരത്തിലുള്ള ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്നതും. അല്ലാതെ മികച്ച നടനുള്ള പെർഫോമൻസിന് അത്തരത്തിലുള്ള ഒരു വേഷം ചെയ്ത ഒരാളെ പരിഗണിച്ച് കണ്ടിട്ടില്ല. പക്ഷേ നമുക്ക് എപ്പോഴും പറയാൻ പറ്റും ഏറ്റവും മികച്ച വിജയരാഘവന്റെ തന്നെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിൽ ഒന്നാണ് എന്നും നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഏറ്റവും മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു കിഷ്കിന്ധാ കാണ്ഡത്തിൽ. പക്ഷെ ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അതൊരു വലിയ എന്ത് തന്നെ പറയുന്നത് വലിയ എടുത്തു പറയത്തക്ക രീതിയിലുള്ള അത്ഭുതകരമായിട്ടുള്ള അല്ലെങ്കിൽ അതിശയകരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല ആസിഫ് അലിക്ക് ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മൾ ഇപ്പം അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയിലേക്ക് നമ്മൾ വരുമ്പം ടൊവിനോ തോമസ് അതിനകത്ത് 3 റോൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അധിക നേരം നീണ്ടു നിൽക്കാത്ത രീതിയിൽ എനിക്ക് തോന്നുന്നു വളരെ വളരെ ചുരുക്കം ഭാഗത്ത് മാത്രം ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറാണ് അതിനകത്ത് ടൊവിനോ തോമസിന് അല്പമെങ്കിലും അഭിനയം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്ന ഒരേ ഒരു സിനിമയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനും ഈ പറഞ്ഞ കണക്ക് ഒരു 2.5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ സിനിമയ്ക്കകത്ത് ഒരു 3 റോള് ചെയ്യുകയും അതിനകത്ത് കുറച്ചു നേരം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു റോള് ചെയ്തതിന് ടൊവിനോ തോമസിന് ഒരു സ്റ്റേറ്റ് അവാർഡിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും തീർച്ചയായിട്ടും ഇല്ല എന്നുള്ള രീതിയിൽ. അതുപോലെ നമുക്ക് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ മലൈക്കോട്ടെ വാലിബനകത്ത് ഏറ്റവും മികച്ച പെർഫോമൻസ് തന്നെയാണ് ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് കാഴ്ചവെച്ചത്. പക്ഷെ അത് നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് ലാലേട്ടന് അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്നോ അല്ലെങ്കിൽ കിട്ടിയാൽ രണ്ട് കൈ നീട്ടി ലാലേട്ടന്റെ ആരാധകർ പോലും സ്വീകരിക്കുമെന്നോ അല്ലെങ്കിൽ ആഘോഷിക്കുമെന്നോ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ചിലപ്പം 7ാമത്തെ സ്റ്റേറ്റ് അവാർഡ് ലാലേട്ടനെ കിട്ടുവാണെങ്കിൽ അതിൽ പിടിച്ച് ചിലപ്പം ഈ പറഞ്ഞ കണക്ക് ലാലേട്ടൻ ഫാൻസുകാർ ഒന്ന് സന്തോഷിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് പോസ്റ്റുകൾ ഇടുകയോ മമ്മൂക്ക ഏതെങ്കിലും ഒരു ട്രോളിന്റെ ഇതിൽ നിർത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയോ ചെയ്യും എന്നുള്ളത് ശരിയാണ്. പക്ഷെ അവർ പോലും പ്രതീക്ഷിക്കുന്നുണ്ടായില്ല. പക്ഷെ മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആ സിനിമ കണ്ടവർക്കറിയാം. കാര്യം എനിക്ക് തോന്നുന്നു അത്രയും മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ മലയാള സിനിമയിലെ ഒരു നടനുമില്ല. ഇപ്പൊ ഇന്ത്യൻ സിനിമയിലെ ഒരു നടനും ഇല്ലെന്ന് പറയണമെങ്കിൽ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെ സിനിമകളും ഞാൻ കണ്ടിട്ടുള്ള ആളാവണം. കാര്യം എനിക്കറിയില്ല, ഇപ്പം നമ്മളൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ ഒരു മലയാളമോ ഒരു തമിഴോ ഒരു തെലുങ്കോ ഒരു ഹിന്ദിയോ അത്ര ഒരു ചിലപ്പോൾ ഒരു കന്നഡയൊക്കെ ആയിരിക്കും. മറ്റ് ഭാഷകളിലൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള വലിയ വലിയ പെർഫോമൻസുകളൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നാഷണൽ ലെവലിന്റെ സൈഡിൽ സ്റ്റേറ്റ് അവാർഡിലേക്ക് നമ്മളിപ്പോൾ വീണ്ടും വരുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ ഈ ഒരു ഗംഭീര പെർഫോമൻസിനെ നമ്മൾ പറഞ്ഞ കണക്ക് ഇതിന്റെ മേളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പെർഫോമൻസും കഴിഞ്ഞ വർഷം നമ്മളിപ്പോൾ പറയുന്ന കണക്ക് ചർച്ച ചെയ്യുന്ന ഒരു സിനിമകളിലോ തിയേറ്ററിൽ സെൻസർ ചെയ്തതിനു ശേഷം തിയേറ്ററിൽ റിലീസ് ചെയ്ത ഒറ്റ സിനിമകളിലോ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. കാര്യം അതിനകത്ത് ആ ചാത്തനായിട്ടുള്ള അല്ലെങ്കിൽ കൊടുമൺ പോറ്റി എന്നുള്ള രീതിയിലുള്ള, പ്രത്യേകിച്ച് നമുക്ക് ചാത്തൻ എന്ന് തന്നെ പറയാം, ആ ഒരു ക്യാരക്ടറിനെ അദ്ദേഹം എത്രയോ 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 ഭംഗിയായിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കാര്യം ഒരു നെഗറ്റീവ് ടച്ച് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ മുന്നോട്ട് പോയതെന്ന് പറയുന്നത്. കാര്യം ഏത് രീതിയിൽ നോക്കിയാലും എനിക്ക് തോന്നുന്നത് ന്യായമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണെങ്കിൽ, അല്ലെങ്കിൽ ന്യായമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് മികച്ച നടന്റെ കാര്യത്തിൽ നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മലയാള സിനിമയിലെ 7ാമത്തെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കുന്ന, മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കുന്ന ആദ്യത്തെ ആള് ഒരുപക്ഷെ മമ്മൂക്കയായി മാറാം എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. Thank you.